ജീത്തു സാറിന്റെ രണ്ട് മക്കളെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു, കാറ്റി ആൻഡ് കട്രീന. നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്കത് രണ്ടുപേരെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം.
എപ്പോഴും ഭയങ്കര സ്നേഹത്തോടെ ജിത്തുവിൻ്റെ ഞങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് സംസാരിക്കുകയും എപ്പോഴും ഭയങ്കര പ്രചോദനം തരികയും ചെയ്യുന്ന ആൾക്കാരാണ്.
എന്റെ ഏറ്റവും വലിയ ക്രിട്ടിക്സ് ആണ്.
ആ അതെ, അപ്പൊ അതുകൊണ്ട് ഇതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്.
അല്ല അണ്ണ, ലോകത്തിൽ ബാക്കി എല്ലാവരും എന്തെങ്കിലും ഒരു കൺസിഡറേഷൻ തരുമായിരിക്കും. ഇത് പറയുമ്പോ ഒരു കൺസിഡറേഷൻ മുഖത്തടിച്ച് പറയും.
അപ്പൊ ഇവരല്ലേ അതിൻ്റെ ഒരു സന്തോഷം പറയൂ.
ചേച്ചി
ആദ്യം ചേച്ചി പറയാൻ പറഞ്ഞു, അപ്പൊ ചേച്ചി തന്നെ സംസാരിച്ചു.
ആദ്യം ഇതാ ചേച്ചി.
അതെ അതെ, ചേച്ചി ഒന്നും യൂഷ്വലി വിളിക്കുന്നതല്ല. ഡാഡി ആക്ച്വലി യൂഷ്വലി എല്ലാ സ്ക്രിപ്റ്റും ഫസ്റ്റ് ഞങ്ങൾക്ക് ആണ് വായിക്കാൻ തരുന്നത്. പിന്നെ
മുമ്പോട്ട് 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 വരാമോ?
കേറി കൊച്ചു വാ.
ഓക്കെ, ഡാഡി ഫസ്റ്റ് ആക്ച്വലി ആദ്യം എല്ലാ സ്ക്രിപ്റ്റും ഞങ്ങൾക്കും ലൈക്ക് അമ്മയ്ക്കും ആ വായിക്കാൻ തരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ടീമിനൊക്കെ കൊടുക്കും. നേരും അതേപോലെ തന്നെയാണ് തന്നെ. ഞാൻ ഓർക്കുന്നുണ്ട് ആക്ച്വലി നേര് ടീമിനെല്ലാവർക്കും ഞങ്ങൾക്കും വായിക്കാൻ തന്നു. ഞങ്ങൾക്ക് വൺ ലൈനൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് അറിയായിരുന്നു, because daddy കുറേ വർഷങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞങ്ങളെല്ലാം ആക്ച്വലി അത് ഭയങ്കര ഒരു ഇനിഷ്യൽ വേർഷൻ ആയിരുന്നു. ഡാഡി ഇത് പല പ്രാവശ്യം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യം എഴുതിയപ്പോൾ ഇവരത് ഭയങ്കര കോടതി എന്ന ആ ഒരു പ്രൊസീജിയർ ആയിട്ട് തന്നെ അവരത് പിടിച്ച് എഴുതി വെച്ചത്. പക്ഷെ അപ്പം അത് ഭയങ്കര വലുതായിരുന്നു. അപ്പം ഞങ്ങൾക്കും ആക്ച്വലി ജഡ്ജ്മെന്റ് എവിടെയൊക്കെയോ തെറ്റി, ഇപ്പം അത് മനസ്സിലായി. അന്ന് ഞങ്ങളിത് കുറെ കുറ്റം പറഞ്ഞു, ഞങ്ങളിത് ഇത് ചെയ്യണോ,
ശാന്തി വീട്ടിൽ പോയി കരഞ്ഞു.
ഞങ്ങൾ ഇത് ചെയ്യണോന്നൊക്കെ ചോദിച്ചു. ശാന്തി ചേച്ചി അവസാനം കരഞ്ഞു എന്ന് പിന്നെ അറിഞ്ഞു. പക്ഷെ അതൊക്കെ വിഷമമായിട്ടോ. പക്ഷെ അത് കഴിഞ്ഞ്
കരഞ്ഞില്ല, കരഞ്ഞു എന്ന് പറയരുത്, ടാഗ് വരും. അതായത് ഒരു 10-20 പേര് അവിടെ ഇരുന്നിട്ട് പറയാം ഇതെന്തൊരു സ്ക്രിപ്റ്റാണ്, ഇത് ചെയ്യണോ ഡാഡി എന്ന് വെച്ചിട്ട് ഇരുന്ന ഇരിപ്പിൽ ഞാൻ വീണു പോയതാ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ആക്ച്വലി ഡാഡിനെ 2-3 സിനിമയിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ ചെയ്തില്ല. അതുകൊണ്ട് ഇതിന്റെ ഫുട്ടേജോ ബാക്കിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. സിനിമ ഫൈനലി ഡാഡി തിയേറ്ററിലിട്ട് കാണിച്ചപ്പോഴാണ് കണ്ടത്. അന്ന് ശരിക്കും ഞങ്ങൾ okay, I was happy that we were wrong, we were completely wrong. Because okay, obviously daddy script വായിച്ച് നമുക്ക് ഡാഡിയുടെ ഒരു വിഷ്വലൈസേഷൻ ഒക്കെ കുറെ പറയുമ്പോഴൊക്കെ കിട്ടും. പക്ഷെ അത് കഴിഞ്ഞ് സ്ക്രീനിൽ വരുമ്പോൾ ബാക്കി എലമെന്റ്സ് ഒക്കെ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. നേരിന് ഞങ്ങൾ വായിച്ചതിൽ നിന്നൊരു 10 ഇരട്ടിയായിരുന്നു ഞാൻ സ്ക്രീനിൽ കണ്ടത്. And it was really good. And performances, I mean, Lal sir ഇപ്പോൾ വർഷങ്ങളായി ഡാഡിയും ലാൽ സാറിനോട് കുറെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ റാമിൽ അസിസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ കാണുന്നത്. പക്ഷേ even now he shocks us on screen. ഞാൻ ആദ്യം കണ്ടപ്പോൾ ലാൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മൾ ലാലേട്ടൻ അല്ല, ലാൽ സാറിനെ അല്ല അത് കാണുന്നത്, വിജയമോഹനെയാണ് കാണുന്നത്. And that was amazing. And Sara, Anaswara, like വായിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു Sara has to be good. കാരണം സാറ വീണാലേ സ്ക്രിപ്റ്റും ആ സിനിമയും വീഴും. പക്ഷേ she has done beautifully. ഞാൻ ആക്ച്വലി ആദ്യം ടെക്സ്റ്റ് ചെയ്തത് അനശ്വരനെയാണ് ഇത് കഴിഞ്ഞിട്ട്. And everyone, Siddique sir, ഈ സാറിനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ആ സിനിമയ്ക്ക് And everyone, Shankar and everyone. ഞാനിപ്പോൾ എല്ലാവരും പേരൊന്നും പറയുന്നില്ല, but thank you, and I am happy I was wrong. And Jagadish uncle, because മുഹമ്മദിനെ സ്ക്രീനിൽ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു പെയിനാണ്, ആൻഡ് that's amazing.
എനിക്ക് പറയാനുള്ളതെല്ലാം കാത്തി പറഞ്ഞു കഴിഞ്ഞു. ആൻഡ് ഓക്കെ, ഞാൻ സ്ക്രിപ്റ്റ് പറഞ്ഞ പോലെ തന്നെ കൺസിഡറേഷൻ ഇല്ലാതെ എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അങ്ങനെ നമ്മൾ തന്നെ ഒപ്പീനിയൻ പറഞ്ഞു. എനിക്ക് കാത്തി പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് എനിക്ക് തെറ്റിപ്പോയി എന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. Because cinema കണ്ടു കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ഭയങ്കര ഇപ്പോൾ ഉള്ള വിറ തന്നെ ഉണ്ടായിരുന്നു ആ ഇമോഷൻ കാരണം. ആദ്യം ഞാൻ I think Lal സാറിനോട് ഞാൻ thank you പറഞ്ഞു. Because ആ ക്യാരക്ടറിനെ ഞാൻ വായിച്ചതിലും എനിക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാത്ത രീതിയിൽ ആ ഹൈറ്റ്സിൽ ലാൽ സാർ കൊണ്ടുപോയി. And I was so grateful for him for that. So I said thank you to Lal sir. ഞാൻ ഡാഡിയോട് അപ്രിസിയേഷൻ പറഞ്ഞു. പിന്നെ ഞാൻ എടുത്തു ചോദിച്ചൊരു കാര്യം, ഞാൻ ഫസ്റ്റ് ഡ്രാഫ്റ്റും കഥയും വായിച്ച ആളാണ്. എനിക്ക് സിനിമ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ കാശ് മുടക്കിയൊക്കെ പേടി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ആദ്യം പോയി ആന്റണിയോട് ചോദിച്ചു, എങ്ങനെ അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കാൻ പറ്റി? Because വീട്ടിൽ ഇരുന്നും എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ആന്റണി അങ്കിൾ ഡാഡി അടുത്ത് ഇങ്ങനെ പറയുകയാണ് ഇതിൽ വർക്ക് ചെയ്യുന്ന പറയുമ്പോൾ അതിൽ ഡാഡിക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. So I was very grateful for Antony uncle, because as a daughter എനിക്ക് ആ ജഡ്ജ്മെൻറ്റ് ഇല്ലാതെ എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് ആന്റണി അങ്കിൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് കൊടുത്തപ്പോൾ I was actually very happy. അതല്ലാതെ ഇനിയിപ്പം മ്യൂസിക് ആണെങ്കിലും സതീഷ് അങ്കിൾ ക്യാമറ ആണെങ്കിലും വിനായകൻ ആണെങ്കിലും അമ്മ കോസ്റ്റ്യൂം ആണെങ്കിലും, ലൈക്ക് ഞങ്ങളുടെ entire team from scratch work ചെയ്ത് കണ്ട ഒരു സിനിമയാണ്. So I am very happy about it. പക്ഷെ ഞാനിത് പറയേണ്ട ആളല്ല. And I am very very happy, and I told Shanti ചേച്ചി ഓൾസോ that കുറേ കാലങ്ങളുടെ ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണ്. And thank you so much to the audience also. So just happy and thank you.
ഇടയിലൊന്ന് ഇന്ററപ്റ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇതിനകത്ത് കാത്തി ഇതിനകത്ത് പാടിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ക്രിട്ടിക് മാത്രമല്ല, കാത്തി നമ്മുടെ റൂഹ എന്ന് പറഞ്ഞ പാട്ടിന്റെ എൻ്റെ കോറസ് കാത്തിയും ഞാനും കൂടിയാണ് പാടിയത്. അപ്പോൾ ഈ ഒരു മോമെന്റിൽ അതിനെപ്പറ്റി പറയാനായിരുന്നു. Thank you. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വന്നിട്ടുണ്ട്. Thank you so much.
Okay, thank you so much. Thank you.